ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ തട്ടാ നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയില്ലേ? അപ്പോൾ ഏകദേശം നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം അപ്പോൾ നമ്മളെവിടെയെന്നുള്ളത് അല്ലേ? അപ്പോൾ ഇതാ ഇന്ന് വന്നപ്പോഴും നമ്മളിവിടുത്തെ മുറ്റത്തിന്റെ അവസ്ഥയുണ്ടത്. ആരുമില്ലല്ലോ അടിച്ചു വരാനൊന്നും. അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ, ഉമ്മ എത്തണുള്ളൂ. അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട് പറഞ്ഞാൽ അടിച്ചു വാരലൊന്നും ഞാൻ നടക്കൂല കേട്ടോ, ഞാൻ ചെയ്യൂല. ചെയ്യൂല പറഞ്ഞാൽ ആ പൊടി പാറിയാൽ ഈ നിൽക്കണ പോലെ എനിക്ക് നിൽക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ അടിച്ചു വാരൂല എന്നുള്ളതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വരും കേട്ടോ. ഉമ്മ ഒരു 9 മണിന്റെ ബസ്സിനൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടെ ജംഷി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അവൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വരുവോളം ഞങ്ങൾ ഇതിനെങ്ങനെ ഇതാ മിന്നുമോളും ഇതാ മുട്ടിയുമായി അങ്ങനെ നടക്കും. പിന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ട് ഇതാ ഇവിടെ എല്ലാ സംഭവങ്ങളൊക്കെ ഇറക്കാനുണ്ട് കേട്ടോ. കുറേ ഉണ്ട് ഇറക്കാനായിട്ട്, അതൊക്കെ ഇറക്കണം, ഒക്കെ പോകുമ്പോൾ ഇറക്കണം. ഇതിന്റെ വിളവെടുപ്പ് നടക്കണത് ഞങ്ങൾ വരുമ്പോൾ മാത്രമാണ് കേട്ടോ, സപ്പോർട്ടിന്റെ വിളവെടുപ്പ്. അപ്പം അങ്ങനെ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ ഇപ്പം ഇറക്കണ്ടോ? പിന്നെ നാളെ ആയിട്ട് ഇറക്കട്ടോ, അതാ കരുതിക്കണേ. അല്ലെങ്കിൽ ഇപ്പം വെറുതെ അങ്ങനെ ഇരിക്കല്ലേ, അതിൽ പോന്നിക്കണോ ചോദിച്ചോക്കട്ടെ, അതിനനുസരിച്ച് ഇറക്കാം. ഓക്കെ. അപ്പം അങ്ങനെ കേട്ടോ, മരത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയപ്പോൾ ഒരു പഴുത്ത എന്താ നല്ല പഴുത്തിക്കണു കേട്ടോ, പഴുത്തത് കിട്ടി. അപ്പം ഇനി ഇത് കഴിക്കട്ടെ കേട്ടോ. മരത്തുമ്മ നിന്ന് പഴുത്തതായതുകൊണ്ട് നല്ല മധുരമുണ്ട് കേട്ടോ. ഞങ്ങൾ അടുത്ത് പഴുപ്പിച്ചാണെങ്കിൽ ഇത്രത്തോളം ഉണ്ടാവില്ല എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇത് നല്ല മധുരമുണ്ട്. അവിടെ വേങ്ങൂര് ഉമ്മാക്കത് പറ്റൂല കേട്ടോ. അതുപോലെ സായിക്കൊന്നും തിന്നൂല, സായ തിന്നോന്ന് പറയില്ല കേട്ടോ. ഓളുണ്ടായിട്ട് പിന്നെ ഓൾ വന്നിട്ട് പിന്നെ നമ്മളിത് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അത് ഇപ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോകണം. എനിക്കിത് ജ്യൂസിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ സംഭവം ഉണ്ടാ. സപ്പോർട്ട് ഇഷ്ടമുള്ളവർ ആരൊക്കെ ഒന്ന് കാണണ്ടി കേട്ടോ.
ഇപ്പം ഇതട്ടോ, ഇത് നാലെണ്ണം ഇതുപോലെ താഴത്തുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കൈ കൊണ്ട് അറുത്ത് വെച്ച് ഇനി നേരെ അവിടെ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതട്ടോ, നമ്മളവിടെ തട്ടിക്കൊട്ടി അടിച്ചു വരികയാണ്. അപ്പോൾ ആ ഒരു സമയം ചായക്ക് കടി പൊറാട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓല് വന്നപ്പോൾ. അപ്പോൾ പൊറാട്ടയും ചായയൊക്കെ കുടിക്കുകയാണ് അല്ലേ അബ്ലുവാ? അബ്ലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓലൊന്നും കാണിച്ചാൻ പറ്റൂല. നമ്മളെ മിന്നു തട്ടോ അവിടെ ഇരിക്കണു. ആരെയും കാണിച്ചിട്ടില്ല തേനെ. കാണിച്ചത് കുറച്ചറുത്തു കേട്ടോ, ജംഷി കൊണ്ടുപോകാനായിട്ട്. ഇതാ കുറച്ചറുത്ത് വെച്ചു. നല്ല അത്യാവശ്യം നല്ല വലുതന്നെ കേട്ടോ ഒക്കെ കിട്ടിക്കണത്. ഓൾ ആദ്യം വന്നതുകൊണ്ട് ഗൈസ്. ആദ്യം വന്നതുകൊണ്ടല്ല കേട്ടോ, ആദ്യം വന്നത് ഞങ്ങളാണ്. ആദ്യം പോണതുകൊണ്ട് ഒക്കെ വലുതന്നെ കേട്ടോ അറുത്തത്. ആ, എന്നാലും പറയുമ്പോ ഒരു കട്ടിക്ക പൊന്നാരത്തിനാണ് പറയുവാ. അപ്പൊ കേട്ടോ പൊറാട്ട കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അബിലൂസ് പൊറാട്ട തിന്നിട്ടില്ല. അപ്പൊ എളുപ്പം കഞ്ഞിക്ക് നമ്മള് എന്ത് സോയ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
തരാറുണ്ട് കുട്ടികളെ കൊണ്ടാ കുത്തിരിക്കുക.
എന്നാ താ തരാന്ന് പറഞ്ഞാ പോരെ താ.
അന്റെ ഉമ്മാനടുത്തല്ലേ ചോദിച്ചേ? പുറത്തല്ല. ആ.
അപ്പൊ ഇതാ ഇത് ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. കുട്ടികളൊക്കെ അവിടെ കുളിപ്പിച്ച് കയറ്റി വെച്ചിട്ടുണ്ട് അല്ലേ? അബിലോ പൈസ ഉണ്ടോ? ഇപ്പോഴല്ലേ പൊറാട്ട നിങ്ങള് അബിലുവിനെ പെടുത്തണ്ട. നിങ്ങള് രണ്ടാളും ഈ രണ്ട് പൊറാട്ട വെട്ടി വീങ്ങി അരമണിക്കൂറിന്റെ ഉള്ളില് വിശക്കുകയാണ്. അപ്പൊ അങ്ങനെ ജംഷിയും കുട്ടികളൊക്കെ പോയിട്ട് ഇപ്പൊ ദാ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടാൻ എന്താ വെച്ചാൽ ഓൽക്ക് സോയാബീൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതാണ് നോട്ടെ എടി, അത് ഇച്ച് കൂട്ടാൻ എടുത്ത് വെച്ചിന്. അപ്പൊ ഞാൻ ഇച്ചെടുത്ത് വെച്ച കൂട്ടാനും കൂടെ ഓളെടുത്ത് തിന്നേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് ചായ ഉണ്ട്. പിന്നെ ഇതാ കറി വെക്കാന്ന് കരുതിയിട്ട് ചീര എടുത്തുകൊണ്ട് വെള്ളത്തിലിട്ടേന് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനി ഇപ്പോഴത്തേക്ക് വേണ്ട കേട്ടോ. രണ്ട് പൊറാട്ട കഴിച്ചപ്പോൾ എനിക്ക് വയറ് ഫുള്ളായിട്ടോ. ഇതാ കുട്ടികൾ കഞ്ഞി കുടിച്ച പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകിക്കോട്ടെ കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരത്തെ നമുക്ക് ചായക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഞാനിതൊക്കെ കഴുകിയിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ജംഷിയും കുട്ടികളൊക്കെ പോയിട്ട് ഇപ്പോൾ ഇതാ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടാൻ എന്താ വെച്ചാൽ ഓൽക്ക് സോയാബീൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതാണ് നോട്ടെ.
എടി, അത് ഇച്ച് കൂട്ടാൻ എടുത്ത് വെച്ചിന്. അപ്പോൾ ഞാൻ ഇച്ചെടുത്ത് വെച്ച കൂട്ടാനും കൂടെ ഓളെടുത്ത് തിന്ന കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് ചായ ഉണ്ട്. പിന്നെ ഇതാ കറി വെക്കാന്ന് കരുതിയിട്ട് ചീര എടുത്തുകൊണ്ട് വെള്ളത്തിലിട്ടേന് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനി ഇപ്പോഴത്തേക്ക് വേണ്ട കേട്ടോ. രണ്ട് പൊറാട്ട കഴിച്ചപ്പോൾ എനിക്ക് വയറ് ഫുള്ളായിട്ടോ. ഇതാ കുട്ടികൾ കഞ്ഞി കുടിച്ച പാത്രങ്ങൾ കഴുകാണ്ട്, അതൊക്കെ ഒന്ന് കഴുകിക്കോട്ടെ കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരത്തെ നമുക്ക് ചായക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഞാനിതൊക്കെ കഴുകിയിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേട്ടോ അസർക്ക് നമ്മൾ എന്താ പൂവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ് എന്നിട്ടോ. അപ്പം നമ്മുടെ പൂവടൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ചായ എന്തേ, ചായക്കുള്ള വെള്ളവും വെച്ചു. പിന്നെ അതാ അവിടെ മുട്ട പൊരിക്കാൻ നിൽക്കുകയാണ്. അവൾക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. ആ വേസ്റ്റ് അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കുക. പിന്നെതാ നമ്മളിത് പറയുക, അതാ നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് നോമ്പാണ്. അപ്പം അങ്ങനെ അതൊക്കെ സെറ്റാണ്. പിന്നെ നമ്മൾ കുഞ്ഞിമ്മ വരുന്നുണ്ട് കേട്ടോ. എത്തിയിട്ടില്ല, അവരെത്തും. ഇതെന്റെ പൂവാണ് കേട്ടോ.
അത് കാണാനുണ്ടായിരുന്നു.
അത് കാണാനുണ്ട്. ഉമ്മച്ചിന്റെ പൂവ് ഞാൻ കാട്ടിത്തരാം, ഉമ്മച്ചി ഉണ്ടാക്കണ പൂവടന്റെ. അപ്പം ഞാനിതാ വൈകുന്നേരം ഒന്ന് വെറുതെ ഇറങ്ങിയതാട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇതാ ഒരു പഴുത്തതും കൂടെ കിട്ടിട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാനിപ്പോൾ കഴിക്കണില്ല കേട്ടോ. കുഞ്ഞുമീൻ കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാന്ന് കരുതിയിട്ട് അവിടെ മാറ്റിക്കേട്ടോ. നമ്മളെ കുടുംബണിക്ക് പിന്നെ അതൊന്നും വേണ്ട. പിന്നെ ഓൽക്കെടുത്തേക്കട്ടെ കേട്ടോ ഇത്. ഇപ്പം ദാ നമ്മളെ കുടുമണികൾ ഇവിടെ എത്തി ഗൈസ്. നിങ്ങളെ മമ്മിയുടെടാ, നിങ്ങളെ മമ്മിയുടെ എവിടെ? ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവിടെ കയറി, അവിടെ കയറി. നിങ്ങൾ വിരുന്നേരം ഒന്നല്ല, അവിടെ കയറി, അടുക്കളയിൽ കൂടി കയറി. ചെറുക്കാ ചെരുപ്പാടെ ഇട്ടാ മതിയേ. ഇതിപ്പോ എടുത്ത്. അപ്പൊ അങ്ങനെ ഓലെത്തിട്ടോ. ഏട്ടത്തി അവിടെ എത്തിയിട്ടില്ല. ഓളവിടെ എവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട് കാരണം. അപ്പൊ ഇതട്ടോ ഞങ്ങളെ കുട്ടികൾ വന്നപ്പോ ഓ വീഡിയോ കണ്ടപ്പോ നീച്ചു പോയി ഗൈസ്. വന്നപ്പോ കൂടെ നന്ന ഐസ്. അപ്പൊ ഇതാട്ടോ കുട്ടികൾ വന്ന ഇട്ടാണ് ഞങ്ങളെ വല്യമ്മ താത്ത അവിടെ എത്തിയത്. ആ പറഞ്ഞതാണ്.
ഒരു ചെറുക്കൻ പറഞ്ഞു. അപ്പൊ.
ചെന്ന് പറഞ്ഞ പോലെ ഉണ്ട് 300 റുപ്യ.
ഓലൊക്കെ വന്നിട്ടോ. ഓല് വന്ന് ഐസ് ഒന്ന് കഴിഞ്ഞു. ഇതാ നമ്മളെ വല്യമ്മ ഇവിടെ എത്തി, നമ്മളെ ഏട്ടത്തി എത്തി. Guys guys guys, അങ്ങനെ അതാ മരുബി ബാങ്കൊക്കെ കൊടുത്തുട്ടോ. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായാലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.